അത് ഞാൻ എങ്ങനെ പറയാ?
അതെന്തേ, അന്റെ തൊള്ള തിന്നാൻ മാത്രമേ തുറക്കുള്ളൂ?
അതിങ്ങനെ ആലോചിച്ചിട്ട് കാലിന്റെ അടിയിൽ നിന്ന് തലച്ചോറ് വരെ തരിപ്പ് ഇങ്ങനെ കേറുക.
അങ്ങനെങ്കിലും അന്റെ തലച്ചോറൊന്ന് ലെവലാട്ടെ. രാവിലെ തന്നെ വന്നിട്ട് ഒൽക്കമല വർത്താനമായിട്ട്.
സൂപ്പി, ഈ പോവല്ലേ, ഞാൻ പറയണൊന്ന് കേക്ക്.
ഇജ്ജ് ഒന്ന് മുണ്ടാതെ പോവായമോ? എനിക്ക് സ്വൈര്യമായിട്ടൊന്ന് തുമ്മണം. നേരത്തെ തന്നെ എന്റെ തുമ്മൽ ഇജ്ജ് നഷ്ടപ്പെടുത്തിനെ.
നഷ്ടപ്പെട്ട തുമ്മല് കലാവ് കിട്ടാൻ ഇത് നിസ്കാരമൊന്നും അല്ലല്ലോ. അതിനേക്കാൾ വലിയ വിഷയങ്ങളാ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കണത്.
അതെന്താന്ന് ചോദിച്ചിട്ട് എന്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂർ ഒന്നായി. ഇനി അത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരൊറ്റ ചവിട്ടിന് എന്റെ അവത്തർച്ചും പതിരും ഞാൻ കലക്കും.
അത് കേട്ട് ഇജ്ജ് ഞെട്ടരുത്.
ഞെട്ടു. അതിനുള്ള സ്വാതന്ത്ര്യം കൂടിയ ഗാന്ധിജി എനിക്ക് വാങ്ങി തന്നത്. അതിൽ ഇജ്ജ് കയറി ഇടപെടരുത്.
നാ ഞെട്ടിക്കോ, പക്ഷേ ഞാൻ പറഞ്ഞു കേട്ടിട്ട് ഈ അവിവേകമൊന്നും ചെയ്യരുത്.
ആ വിവേകം ചെയ്യും. അതൊക്കെ എന്റെ ഇഷ്ടാ.
ചെയ്യോ?
ആ ചെയ്യും.
ഈ ഒന്ന് ഇങ്ങോട്ട് വാ.